ഇൻഡസ്ട്രിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധേയനായ സംവിധായകനാണ് ലോകേഷ് കനകരാജ്. അദ്ദേഹത്തിന്റെ സിനിമകളും അതിലെ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്നവയാണ്. ലോകേഷ് ചിത്രങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കുറവാണെന്ന്, അവർക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നുമുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് ഉയർന്നിരുന്നു. ഇതിനു മറുപടിയായി കഥയ്ക്ക് പ്രാധാന്യമുള്ളപ്പോൾ മാത്രമേ സ്ത്രീ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തൂ എന്ന് ലോകേഷ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ തന്റെ സിനിമാറ്റിക് യൂണിവേഴ്സായ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു കഥ ഒരുങ്ങുകയാണ്. വിക്രം സിനിമയിലെ ഏജന്റ് ടീനയെ പോലെ എൽ സി യുവിൽ ഒരു വനിതാ സൂപ്പർ ഹീറോയെ പ്രതീക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഒരു കഥ എഴുതുന്നുണ്ട്. എൽ സി യു യൂണിവേഴ്സിലെ പുതിയ കഥാപാത്രങ്ങളായിരിക്കും അത്. മൂന്നോ നാലോ കഥാപാത്രങ്ങൾ ഉണ്ടാകും. കൈതി ടൂവിൽ ഈ കഥാപാത്രങ്ങളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും, ലോകേഷ് പറഞ്ഞു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഈ വിവരങ്ങൾ പങ്കുവച്ചത്. കൈതി ടു ഉടനെ തന്നെ ആരംഭിക്കും, റിപ്പോർട്ടുകളുമുണ്ട്. ഈ ചിത്രത്തിൽ കാർത്തി അവതരിപ്പിക്കുന്ന ദില്ലിയും സൂര്യയുടെ റോളക്സും നേർക്കുനേർ വരുമെന്ന സൂചനകളുമുണ്ട്. കൂടാതെ കമൽഹാസന്റെ വിക്രം എന്ന കഥാപാത്രവും കൈതി ടൂവിൽ എത്തുമെന്ന റിപ്പോർട്ടുകളും പറയുന്നു. നിലവിൽ ലോകേഷ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന ചിത്രമാണ് റിലീസിനൊരുങ്ങുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനാകുന്ന ഈ ചിത്രം ഓഗസ്റ്റ് പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും.